Chegou a hora, solta o som. Chegou a hora.
Hi guys, once again welcome back to your channel Kalamadan Gaming. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് അലോക്കിനെ സ്വന്തമാക്കുക എന്നത്, അല്ലേ? ഇന്നതാ നമ്മുടെ ചങ്കൻ ബ്രോയ്ക്ക് അലോക്കിനെ കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ വഴി ഇപ്പോൾ രണ്ടു പേർക്കാണ് അലോക്കിനെ കൊടുത്തത്. ആദ്യത്തെ ആൾക്ക് അലോക്കിനെ കൊടുത്ത വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അലോക് ഗീവ് അവേ ഇനിയും താമസിക്കാതെ തന്നെ ഉണ്ടാകും. ഇതിന്റെ കൂടെ നാളത്തെ ബൂയ ടോപ്പപ്പ് ഇവൻറ്റ് ഗീവ് അവേയുടെ കാര്യം ആരും മറക്കരുത്. കൃത്യം എട്ട് നാൽപ്പതിന് തന്നെ ഐ ഡിയും പാസ്വേഡും ഇടും. ഒൻപത് മണിക്ക് തന്നെ ഗെയിം ആരംഭിക്കും. ബൂയ അടിക്കുന്ന ആൾക്ക് ലൈവിൽ തന്നെ ബൂയ ബാക്ക് പാക്കും ഗ്ലൂ വോൾ സ്കിന്നും വാങ്ങിക്കൊടുക്കുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ വീഡിയോ നോട്ടിഫിക്കേഷൻസായി വരുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ ഗായ്സ്, ടേക്ക് കെയർ.